ഓം ശാന്തി. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് അവ്യക്ത ബാപ്ദാദ മധുബൻ. സദാ തൻ്റെ സ്വമാനത്തിൽ കഴിയുക, ബഹുമാനം നൽകുക, സർവരുടെയും സഹയോഗി ആകുക, സമർത്ഥം ആക്കുക. ഇന്ന് ഭാഗ്യവിധാതാവായ ബാപ്ദാദ നാനാഭാഗത്തെയും ഓരോരോ കുട്ടികളുടെയും മസ്തകത്തിൽ ഭാഗ്യത്തിൻ്റെ മൂന്ന് രേഖകൾ കാണുകയാണ്. ഒന്ന്, പരമാത്മാ പാലനയുടെ ഭാഗ്യശാലി രേഖ. രണ്ടാമത്, സത്യമായ ശിക്ഷകൻ്റെ ശ്രേഷ്ഠ ശിക്ഷണത്തിൻ്റെ ഭാഗ്യശാലി രേഖ. മൂന്നാമത്, ശ്രീമതത്തിൻ്റെ തിളങ്ങുന്ന രേഖ. സ്വയം ഭാഗ്യവിധാതാവ് താങ്കൾ കുട്ടികളുടെ അച്ഛനായിരിക്കുന്നിടത്തോളം താങ്കളെ കൂടാതെ ശ്രേഷ്ഠ ഭാഗ്യം മറ്റാർക്കാണ് ഉണ്ടാവുക? വിശ്വത്തിലെ അനേക കോടി ആത്മാക്കളുണ്ട്. എന്നാൽ ആ കോടികളിൽ നിന്ന് ആറ് ലക്ഷം പരിവാരം എത്ര കുറവാണ്! കോടിയിലും ചിലരായില്ലേ? അങ്ങനെ ഓരോ മാനവരുടെയും ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്: പാലന, പഠനം, ശ്രീമതം. പല കുട്ടികളും ആലോചിക്കുന്നത് വളരെ നന്നായിട്ടാണ്. എന്നാൽ ആലോചനാ സ്വരൂപം ആകരുത്, സ്മൃതി സ്വരൂപം ആകണം. സ്മൃതി സ്വരൂപ തന്നെയാണ് സമർത്ഥ സ്വരൂപം. ഈ സംഗമയുഗം പരിശ്രമത്തിൻ്റെ യുഗമല്ല, സർവപ്രാപ്തികളുടെയും അനുഭവങ്ങളുടെ യുഗമാണ്. അറുപത്തിമൂന്ന് ജന്മം പരിശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ പരിശ്രമത്തിൻ്റെ ഫലം പ്രാപ്തമാക്കുവാനുള്ള യുഗം, അതായത് സമയമാണ്. ബാപ്ദാദ പറയുന്നു, ഇപ്പോൾ മർജീവ ജന്മത്തിൽ ആത്മ അഭിമാനം, അതായത് ദേഹി അഭിമാനി സ്ഥിതിയും ഇങ്ങനെ തന്നെ സ്വഭാവവും സ്വാഭാവികവും ആകണം. പരിശ്രമിക്കേണ്ടി വരരുത്. ഓരോ ബ്രാഹ്മണ കുട്ടികൾക്കും ഇനി സമയാനുസരണം ദേഹി അഭിമാനി സ്ഥിതി സ്വാഭാവികം ആകണം. സദാ ദേഹി അഭിമാനി സ്മൃതി സ്വരൂപമായി ഭവിക്കട്ടെ. ജീവൻ മുക്തി പ്രാപ്തമാക്കുക തന്നെ വേണം. എന്നാൽ ജീവൻ മുക്തമാകുന്നതിന് മുമ്പ് പരിശ്രമമുക്തമാകൂ. ഈ സ്ഥിതി സമയത്തെ സമീപം കൊണ്ടുവരും. താങ്കളുടെ ഈ സ്ഥിതി ആത്മാക്കൾക്ക് മുക്തിധാമത്തിൻ്റെ കവാടം തുറക്കപ്പെടും.
ഇത് പരിശോധിക്കൂ. സ്വാഭാവിക സ്മൃതിയിൽ നിന്നും സമർത്ഥ സ്വരൂപം ഇതുവരെ ആയിട്ടുണ്ട്. സമർത്ഥ സ്വരൂപം ആകുക തന്നെയാണ് വ്യർത്ഥത്തെ സഹജമായി സമാപ്തം ആക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും പരിശ്രമം ചെയ്യേണ്ടി വരികയില്ല. എന്തു തന്നെ വന്നാലും, ഹിമാലയത്തേക്കാൾ വലുതായാലും, നൂറ് മടങ്ങ് സമസ്യയുടെ സ്വരൂപം ആയാലും, ശരീരത്തിലൂടെ ആകട്ടെ, മനസ്സിലൂടെ ആകട്ടെ, വ്യക്തികളിലൂടെ ആകട്ടെ, പ്രകൃതിയിലൂടെ സമസ്യകൾ ആകട്ടെ, പരിതസ്ഥിതി താങ്കളുടെ സ്വസ്ഥിതിക്ക് മുന്നിൽ ഒന്നും തന്നെ അല്ല. സ്വസ്ഥിതിക്കുള്ള മാർഗമാണ് സ്വമാനം. സ്വാഭാവിക രൂപത്തിൽ സ്വമാനം ഉണ്ടാകണം. ഓർമ്മിക്കേണ്ടി വരരുത്. ഓരോ കൽപ്പവും താങ്കൾ തന്നെയാകും വിജയി. ഇത് നിശ്ചിതമാണ്. ഈ വർഷം നോക്കൂ, ദൃഢമായി സങ്കല്പം എടുത്തു ശിവരാത്രി നാലു ഭാഗത്തും ഉണർവുത്സാഹത്തോടെ ആഘോഷിക്കണം എന്ന്. ആഘോഷിച്ചില്ലേ? ദൃഢസങ്കല്പത്തിലൂടെ എന്ത് ചിന്തിച്ചുവോ അത് നടന്നില്ലേ? അപ്പോൾ ഇത് ഏത് കാര്യത്തിൻ്റെ അത്ഭുതമാണ്? ഏകതയും ദൃഢതയും. ഇങ്ങനെ തന്നെ എല്ലാവരും ചേർന്ന് പരസ്പരം ധൈര്യത്തോടെ ഈ സങ്കല്പം ചെയ്യൂ. ഇനി സമയത്തെ സമീപം കൊണ്ടുവരിക തന്നെ വേണം. ആത്മാക്കൾക്ക് മുക്തി നൽകണം. ഇങ്ങനെ പരസ്പരം സഹയോഗി ആകൂ. എല്ലാവരും മാസ്റ്റർ സർവശക്തിവാനായി മുന്നോട്ട് പറന്നു പോകണം. ദാതാവായി സഹയോഗം നൽകൂ. പ്രശ്നങ്ങളെ നോക്കരുത്. സഹയോഗിയാകൂ. സ്വമാനത്തിൽ കഴിയൂ. ബഹുമാനം നൽകി സഹയോഗി ആകൂ. എന്തെന്നാൽ ഏതൊരു ആത്മാവിനും താങ്കൾ ഹൃദയത്തിൽ നിന്നും ബഹുമാനം നൽകുന്നു എങ്കിൽ ഇത് വളരെ വളരെ വലിയ പുണ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദുർബല ആത്മാവിനെ ഉണർവിലേക്കും ഉത്സാഹത്തിലേക്കും കൊണ്ടുവന്നു എങ്കിൽ എത്ര വലിയ പുണ്യമാണ്. വീഴുന്നവരെ വീഴ്ത്തി ഇടുകയല്ല വേണ്ടത്, ചേർത്ത് പിടിക്കണം. അതായത് പുറമേ പിടിക്കുകയല്ല, ചേർത്ത് പിടിക്കുക. അർത്ഥം ബാപ്സമാനം ആക്കുക, സഹയോഗം നൽകുക. എന്തെല്ലാം ചെയ്യണം? ബഹുമാനം നൽകുക, സ്വമാനത്തിൽ കഴിയുക, അത്രമാത്രം. സമർത്ഥമായി സമർത്ഥം ആക്കുക. ആരാണോ ദുർബല ആത്മാവ് അവരുടെ ദുർബലതയെ കണ്ടുകൊണ്ടിരുന്നാൽ എങ്ങനെ സഹയോഗിയാകും? സഹയോഗം നൽകൂ, എങ്കിൽ ആശീർവാദങ്ങൾ ലഭിക്കും.
സമയത്തിൻ്റെ തീവ്രഗതിയുടെ വേഗത കണ്ട് ബാപ്ദാദ ഇതാണ് ആഗ്രഹിക്കുന്നത്. കേവലം കുറച്ച് ആത്മാക്കളുടെ സേവനം അല്ല ചെയ്യേണ്ടത്, എന്നാൽ വിശ്വത്തിലെ സർവ ആത്മാക്കളുടെയും മുക്തിദാതാവ് നിമിത്തമായി താങ്കളാണ്. എന്തെന്നാൽ ബാബയുടെ കൂട്ടുകാരാണ്. അപ്പോൾ സമയത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഇപ്പോൾ ഒരേ സമയം ഒന്നിച്ച് മൂന്ന് സേവനങ്ങൾ ചെയ്യണം. ഒന്ന് ശബ്ദത്തിൻ്റെ, രണ്ട് സ്വന്തം ശക്തിശാലി സ്ഥിതിയിലൂടെ, മൂന്ന് ശ്രേഷ്ഠ ആത്മീയ വൈബ്രേഷനിലൂടെ. സർവശക്തികളുടെ കിരണങ്ങൾ പരക്കണം, അന്തരീക്ഷം മാറണം. വൈബ്രേഷനിലൂടെ ഹൃദയത്തിൽ മുദ്രണം ചെയ്യപ്പെടുന്നു. ശബ്ദം മറന്നുപോയേക്കാം, എന്നാൽ വൈബ്രേഷൻ്റെ മുദ്ര എളുപ്പം പോവുകയില്ല. ബാപ്ദാദ ഡ്രില്ല് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ സെക്കൻഡിൽ ജ്ഞാനസൂര്യൻ്റെ സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് നാനാഭാഗത്തെയും ഭയഭീതരായ ചഞ്ചലരായ ആത്മാക്കൾക്ക് സർവശക്തികളുടെയും കിരണങ്ങൾ പരത്തൂ. വളരെ ഭയഭീതരാണവർ, അവർക്ക് ശക്തി നൽകൂ, വൈബ്രേഷൻ പരത്തൂ. ഓരോരുത്തരും പറയുന്നു, എൻ്റെയും ഓർമ്മ നൽകണം, എൻ്റെയും ഓർമ്മ നൽകണം. ബാപ്ദാദ പറയുന്നു, ഓരോ പ്രിയപ്പെട്ട കുട്ടികളുടെയും ഓർമ്മ ബാപ്ദാദയുടെ അടുക്കൽ എത്തിച്ചേർന്നിരിക്കുന്നു. സംഘടനയുടെ ശക്തിക്ക് എന്തു വേണമോ അത് ചെയ്യാൻ സാധിക്കും. സംഘടനയുടെ ലക്ഷണത്തിൻ്റെ ഓർമ്മച്ചിഹ്നമാണ് പഞ്ചപാണ്ഡവർ. അഞ്ചാണ്, പക്ഷേ സംഘടനയുടെ അടയാളമാണ്. എന്തു തന്നെ ചെയ്താലും താങ്കളുടെ സംഘടനയുടെ മഹാനതയാണ്. സംഘടനയുടെ കോട്ട ശക്തിശാലിയാണ്. സ്വമാനത്തിൻ്റെ സീറ്റിൽ സെറ്റായി ഓരോ പരിസ്ഥിതിയെയും തരണം ചെയ്യുന്ന സദാ വിജയിയായി ഭവിക്കട്ടെ. സീറ്റിൽ ഉള്ളവരുടെ ഓർഡറാണ് അനുസരിക്കുക. സീറ്റിൽ ഇരിക്കൂ, എങ്കിൽ വിജയിയായി മാറും. സംഗമയുഗം തന്നെ സദാ വിജയി ആകുന്നതിനുള്ള യുഗമാണ്. ഈ യുഗത്തിന് വരദാനവും ഉണ്ട്. അതിനാൽ വരദാനിയായി വിജയി ആകൂ. സർവ ആസക്തികളുടെ മേലെയും വിജയം പ്രാപ്തമാക്കുന്നവർ തന്നെയാണ് ശിവശക്തി പാണ്ഡവ സേന. ഓം ശാന്തി.